ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്നത്തെയും പോലെ നേരത്തെ എണീറ്റു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കിച്ചണിലോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ബെഡൊക്കെ ഒന്ന് തട്ടിക്കൊടയുക, ഇനി അതല്ല ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുണ്ടെങ്കിൽ വേഗം അതൊക്കെ മാറ്റി മാറ്റി വിരിച്ചിട്ട് നമ്മൾ കിച്ചണിലോട്ട് പോകുന്നുള്ളൂ. കാരണം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ആദ്യം തന്നെ നീച്ച പാടെ അതൊക്കെ ഒന്ന് തട്ടിക്കൊടയുകയും മാറ്റി വിരിക്കുകയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്കത് റൂമിലോട്ട് വരുമ്പോൾ അത് കാണുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ catering ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റൂമിലോട്ട് വന്ന് ബെഡ്ഷീറ്റ് വിരിക്കലൊക്കെ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടുള്ളൊരു തിരക്ക് പിടിച്ചൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പോയ പാടെ ഞാൻ കുറച്ച് തുണികൾ കല്ലിത്തിരുമ്പാനുള്ള കുറച്ച് തുണിയുണ്ട്, ബാക്കിയുള്ളതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചു. പിന്നെ നമ്മളിതാ നീച്ച് വന്നതും ഈ ഒരു ചട്ടിയിൽ എപ്പോഴും കുറച്ച് ചുടുവെള്ളം തിളപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അത് ആവശ്യമായിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞു ചായ ഇട്ട് കുടിച്ചു. ഇന്നിപ്പോൾ രാവിലെ കാര്യമായിട്ടുള്ള പലഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളിപ്പോൾ ഫ്രിഡ്ജിന് ഇതാ ഇഷ്ടം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇഷ്ടവും അതുപോലെ ചിക്കൻ കറിയാണ്. അപ്പം ഇന്നലെ രാത്രിയത്തെ ചിക്കൻ കറിയും ഇന്നലെ രാവിലെ പൂരിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഇഷ്ടവും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളത് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു കുറച്ച്. പിന്നെ രാത്രി ഉണ്ടാക്കിയ നെയ്ച്ചോറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാലും ഇനിയിപ്പോൾ ചൂടാക്കിയില്ലെങ്കിൽ അവർ അതായിരിക്കും ചോദിക്കുക. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് ആവിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഉച്ചക്കലേക്ക് catering ഇന് കൊടുക്കാനുള്ള കറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ് കുക്കറിലിട്ടിട്ട് കുറച്ച് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പം നമുക്ക് പയറാണ് ഉപ്പേരി വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു കാറ്ററിങ്ങിൻ്റെ ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. 1.5 കിലോ ബീഫ് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ വേഗം ബീഫും അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അതും കൂടി വേഗം മസാലയ്ക്കുള്ള ഉള്ളി ഐറ്റംസ് സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ മുട്ട ഞാൻ കുക്കറിലാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം തന്നെ മോള് ബാക്കി രണ്ട് റൂമിലത്തെയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ട. അപ്പം നമുക്ക് അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് തീരുമാനമായിട്ട്. അപ്പോൾ ബാക്കി നമ്മുടെ ഈ റൂമിലത്തെ കൂടി രണ്ട് റൂമിലത്തെ കൂടിയിട്ട് അവൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റാണ്. അപ്പോൾ സനക്കുട്ടി അതായത് സ്കൂൾ പോവാതുള്ള ദിവസങ്ങൾ ശനി ഞായറൊക്കെ ആയിട്ട് നമുക്കിതുപോലുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ. അതായത് അവളുണ്ടെങ്കിൽ ചെറിയ ആശ്വാസം, അടിക്കലും തുടയ്ക്കലും അങ്ങനെയുള്ള ചെറിയ പണികളും ഇതുപോലെ ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവൾ എന്താ പറയുക ബെഡ്ഷീറ്റ് മാറ്റാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ട് റൂമിലത്തെയും അവളുടെ റൂമിലത്തെയും അവൾ മാറ്റുന്നുണ്ട് കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ മാറ്റുന്നുണ്ട്.
ശരിക്കും എട്ടിൻ്റെ പണി കിട്ടാന്നൊക്കെ കേട്ടിട്ടുള്ളൂ കേട്ടോ. രാവിലെ തന്നെ ഇന്നലെ എനിക്ക് ഗ്യാസ് കഴിഞ്ഞു. 2 ഗ്യാസ് കുറ്റിയുള്ളതാണ്, അത് കഴിഞ്ഞു. ഒരു കുറ്റി വെച്ചിട്ടാണ് ഞാൻ ചെറിയ അടുപ്പിലും വലിയ അടുപ്പിലും മാറ്റി മാറ്റി പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ അടുപ്പിലത്തെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ പാടെ ഞാൻ ആ കുറ്റി എടുത്തിട്ട് വലിയ അടുപ്പിൽ ഫിറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ വെറും ചോറിനുള്ള അതിലാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഞാൻ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ ഈ ചോറ് വെന്തിട്ട് വേണം ഇത് ഓഫാക്കിയിട്ട് ഈ കുറ്റി എടുത്തിട്ട് അതിൽ ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇക്ക അവിടെ TV കണ്ട് കിടന്നുറങ്ങാണ് കേട്ടോ, ചാരി കസാരയിൽ കിടന്നുറങ്ങാണ്. അപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം വേഗം അത് ഊറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിത്തെ കുറ്റി എടുത്തിട്ട് നമ്മൾ ചെറിയ അടുപ്പിലോട്ട് ഫിറ്റ് ചെയ്തു. അങ്ങനെ അതിൽ നമ്മൾ എന്താ ചെയ്യുക, ഒരു സൈഡിൽ നമ്മൾ ബിരിയാണിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പിൽ നമ്മൾ അതിനുള്ള മസാല റെഡിയാക്കി. ബീഫാണെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അൽഹംദുലില്ലാ ഒരു 12 മണി 12:15 ആകുമ്പോഴത്തേന് നമ്മുടെ എല്ലാ ഫുഡും റെഡി ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഒരു 12:30 ആകുമ്പോഴത്തേന് എല്ലായിടത്തും എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് എല്ലാ ദിവസവും ബിരിയാണി ഓർഡർ നമ്മൾ എടുത്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വെറും ചോറിൻ്റെ ഓർഡർ ഒരുപാട് കിട്ടിയപ്പോൾ നമുക്ക് എന്താ പറയുക, രണ്ടും പാടെ കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ ദിവസവും നമ്മൾ എടുക്കുന്നില്ല. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ബിരിയാണിക്ക് ഓർഡർ തരുമ്പോൾ അത് കൂടെ വെച്ച് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെയാണ് നമ്മൾ തുണിയൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെയുള്ള റൂമാണ്. അപ്പോൾ ചുറ്റും നല്ല കാറ്റ് കിട്ടുന്ന മാതിരിയുള്ള കമ്പീൻ്റെ നെറ്റൊക്കെ ഉള്ള റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഉണക്കാനിട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ സമയമാകുമ്പോൾ അടുത്ത തുണി ഉണക്കാനിടുമ്പോഴേക്കും ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിറയെ തുണികൾ ഇന്ന് തിരുമ്പാനുണ്ട്. അതൊക്കെ മെഷീനെടുത്ത് തിരുമ്പി കുറേ കല്ലിൽ തിരുമ്പി അതൊക്കെ കഴിഞ്ഞിട്ട് ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഉച്ചയായപ്പോൾ അഫിന് നല്ല ഉറക്കത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഫോൺ നോക്കി കിടന്ന് കിടന്ന് അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഒരു 3-4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഫുഡ് കൊണ്ടുപോയിട്ടുള്ള പാത്രങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കമത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്ക് നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ മക്കൾ ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.